അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആതിഥേയരായ തിരുവനന്തപുരം ജില്ല മുന്നേറ്റം തുടരുന്നു. ഇരുന്നൂറ്റി എഴുപത്തിയേഴോളം മത്സരങ്ങളിൽ പൂർത്തീകരിച്ചപ്പോൾ അറുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റാണ് തിരുവനന്തപുരം ജില്ല നേടിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അരുണിമ ചേരുന്നു.
ആദിത്യൻ, ഇരുന്നൂറ്റി എഴുപത്തിയേഴ് മത്സരങ്ങൾ പൂർത്തീകരിച്ചപ്പോൾ അറുന്നൂറ്റി അറുപത്തിയെട്ട് പോയിന്റുമായി തിരുവനന്തപുരം ജില്ല ഒന്നാം സ്ഥാനത്താണ് മുന്നേറുന്നത്. നീന്തൽ ചാമ്പ്യൻഷിപ്പിലെയും ഗെയിംസ് ഇനങ്ങളിലെയും മികച്ച നേട്ടങ്ങളാണ് തിരുവനന്തപുരത്തെ ഒന്നാമതെത്തിച്ചിരിക്കുന്നത്. എഴുപത്തിയെട്ട് സ്വർണവും അൻപത്തിയേഴ് വെള്ളിയും എഴുപത്തിയൊൻപത് വെങ്കലവുമായാണ് തിരുവനന്തപുരത്തിന്റെ കുതിപ്പ്. മുന്നൂറ്റി എൺപത്തിയെട്ട് പോയിന്റുമായി കണ്ണൂർ ജില്ല രണ്ടാം സ്ഥാനത്തും മുന്നൂറ്റി ഇരുപത്തിനാല് പോയിന്റുമായി കോഴിക്കോട് ജില്ല മൂന്നാം സ്ഥാനത്തുമുണ്ട്. ഭിന്നശേഷി കായിക താരങ്ങൾക്കായി ഏർപ്പെടുത്തിയ ഇൻക്ലൂസീവ് സ്പോർട്സിൽ തൊണ്ണൂറ് പോയിന്റ് നേടി പാലക്കാട് ജില്ല ഓവറോൾ ചാമ്പ്യന്മാരായി. എൺപത് പോയിന്റ് നേടിയ കോഴിക്കോടും എഴുപത്തിയെട്ട് പോയിന്റ് നേടിയ തിരുവനന്തപുരവുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളത്. ഗെയിംസിൽ കോഴിക്കോടും അത്ലറ്റിക്സിൽ പാലക്കാടുമാണ് ചാമ്പ്യന്മാർ. ഇന്ന് സിറ്റി സ്റ്റേഡിയങ്ങളിലും സിറ്റിക്ക് പുറത്തുള്ള തുമ്പ, സെന്റ് സേവിയേഴ്സ്, ജി വി രാജ ഉൾപ്പെടെയുള്ള സ്റ്റേഡിയങ്ങളിലും വിവിധ മത്സരങ്ങൾ നടക്കും. സെൻട്രൽ സ്റ്റേഡിയത്തിൽ taekwondo, kho kho, judo, basketball, kabaddi തുടങ്ങിയ മത്സരങ്ങളാണ് നടക്കുക. കായികമേളയുടെ ഗ്ലാമർ ഇനമായ അത്ലറ്റിക്സ് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ഇന്ന് പത്ത് ഫൈനലുകളാണ് നടക്കുന്നത്. വിവിധ വിഭാഗങ്ങളിലായി തൊണ്ണൂറ്റിയെട്ട് ഇനങ്ങളാണ് മത്സരത്തിനുള്ളത്. സ്കൂൾ കായികമേളയുടെ വേഗതാരങ്ങളെ ഇന്ന് അറിയാൻ സാധിക്കും. ആദിത്യൻ.